സലാറ് പോലെ സുഹൃത്തുക്കളുടെ കഥ, എപ്പിസോഡ് വൺ, ട്രൂ ഫ്രണ്ട്സ്. കുറെ നാൾക്ക് മുമ്പ് നാഗേന്ദ്രപുര ഗ്രാമത്തിൽ ഒരുപാട് ആൾക്കാർ വ്യത്യസ്തമായ ജോലി ചെയ്ത് ജീവിക്കുകയായിരുന്നു. അതേ ഗ്രാമത്തിൽ ദേവ എന്ന പേരുള്ള ഒരു കള്ളനുണ്ടായിരുന്നു. ദേവ ഗ്രാമത്തിൽ പോകുമ്പോ എന്തെങ്കിലും വസ്തുവിൽ കണ്ണുപെടുകയാണെങ്കിൽ ആ ദിവസം രാത്രി ആ സാധനം ദേവയുടെ വീട്ടിലായിരിക്കും. അവന്റെ കയ്യിൽ ഒരുപാട് പൈസയുണ്ട്, എന്നിട്ടും അവന്റെ കയ്യിൽ ഒന്നുമില്ല.
ഓർമ്മ വച്ചതു മുതൽ അന്വേഷിക്കുക ആ കള്ളൻ വരദരാജനെക്കുറിച്ച്. പനമരം അറിയാതെ പനങ്കള്ളും റോസാച്ചെടിയും അറിയാതെ റോസാപ്പൂവും മോഷ്ടിക്കുമെന്നോ? എന്നെങ്കിലും ഒരിക്കൽ ആ വരദരാജനെ ഒരു തവണയെങ്കിലും കാണണം.
അങ്ങനെ വെറുതെ അവൻ മനസ്സിൽ സംസാരിക്കുകയായിരുന്നു. അങ്ങനെ അപ്പുറത്തെ ഗ്രാമത്തിലെ സീതാറാംപൂരിലെ വരദരാജും അങ്ങനെ ആലോചിക്കുകയായിരുന്നു.
ഏതോ ഒരു ദേവ പാലുപോലും അറിയാതെ തൈര് മോഷ്ടിക്കുമെന്ന്. അവൻ ഒരു തവണയെങ്കിലും കണ്ടേ പറ്റൂ. അവനുമായിട്ട് കൂട്ടുകൂടണം. അവൻ എങ്ങനെയൊക്കെ മോഷ്ടിക്കുമെന്ന് മനസ്സിലാക്കണം.
അങ്ങനെ എപ്പോഴും മനസ്സിൽ ആലോചിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു. ഒരു ദിവസം ഉച്ചസമയത്ത് രാഗി ഗോൽ അവൻ മോഷ്ടിച്ച കോഴി കറിയാക്കി കഴിച്ച് അവിടുന്ന് പോയി വരദരാജു.
ഇന്നെന്തൊക്കെ സംഭവിച്ചാലും ആ ദേവയെ കാണണം.
അങ്ങനെ മനസ്സിലാലോചിച്ച് നടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നടന്ന് നടന്ന് ഒരു മരത്തിന്റെ അടിയിൽ കുറച്ചുനേരം വിശ്രമിക്കാനായിട്ട് ആ മരത്തിന്റെ അവിടെ നിന്നു. ആ മരത്തിന്റെ അടിയിൽ ഒരു ആരോഗ്യമുള്ള ഒരാള് ദേവ അവിടെ ഇരിക്കുകയായിരുന്നു.
അതേ, ഒന്ന് നീങ്ങിയിരിക്കാവോ?
അങ്ങനെ ചോദിച്ചപ്പോ ദേവ കുറച്ചൊന്ന് മാറി. അങ്ങനെ രണ്ടുപേരും അവിടെ പരിചയപ്പെട്ട് അവരവരെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടേയിരുന്നു.
നിങ്ങളുടെ പേരെന്താ? എന്റെ പേര് ദേവ, നാട് നാഗേന്ദ്രപുരം.
അങ്ങനെ പറഞ്ഞപ്പോഴേക്കും തേടി നടന്ന വള്ളി കാലിൽ വന്ന് വീണ പോലെ വരദരാജുവിന് ഒരുപാട് സന്തോഷമായി.
എന്തു ജോലിക്ക് പോവാ? അവിടെ വരദരാജെന്നൊരാളുണ്ട്, അയാളെ കാണണം.
അങ്ങനെ പറഞ്ഞ് അവന്റെ മനസ്സിലെ കാര്യം പറഞ്ഞതുപോലെ വരദരാജുവിന് ഒരുപാട് സന്തോഷമായി. രണ്ടുപേരും അറിയാതെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് അടുപ്പത്തിലായെന്ന് അവർക്ക് മനസ്സിലായി.
ചേട്ടാ, നിങ്ങൾ ഗ്രാമമുഖ്യന്റെ വീട്ടിൽ മോഷണം നടത്തിയില്ലേ? അതിനെക്കുറിച്ച് എന്തെല്ലാം കഥകളാണ് കേൾക്കുന്നതെന്നോ?
അതിനുശേഷം അവനറിയാവുന്ന കള്ളത്തരങ്ങളൊക്കെ ദേവ ചോദിക്കും. അതിന്റെ ഉത്തരം വരദരാജു കൊടുക്കാനും തുടങ്ങി.
നിങ്ങൾ കടലിൽ നിന്ന് വഞ്ചി വരെ മോഷ്ടിച്ചില്ലേ? അതൊക്കെ എങ്ങനെയാ ചെയ്തത്?
അങ്ങനെ വരദരാജു ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ തന്നെ രണ്ടുപേരും തമ്മിലുള്ള ആത്മബന്ധം കൂടി വന്നു.
നോക്കൂ വരദരാജ്, നിങ്ങൾ എന്റെ വീട്ടിലേക്ക് വരണം. ഇന്ന് രാത്രി നിങ്ങൾ എന്റെ വീട്ടിൽ താമസിക്കണം.
അങ്ങനെ പറഞ്ഞു. അതിന് വരദരാജു ശരിയെന്ന് പറഞ്ഞ് ദേവയുടെ കൂടെ പോയി. രണ്ടുപേരും വീട്ടിലിരുന്ന് അവരവരുടെ മോഷണത്തിനെ കുറിച്ചങ്ങോട്ട് നല്ല മനസ്സോടെ തന്നെ സംസാരിക്കാൻ തുടങ്ങി.
നോക്കൂ വരദരാജ്, നമുക്ക് ഭക്ഷണം കഴിക്കാം.
അങ്ങനെ പറഞ്ഞ് ദേവ അവന്റെ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി ഒരു സ്വർണ്ണ പ്ലേറ്റിൽ ചോറ് വിളമ്പും. ആദ്യമേ വരദരാജു കള്ളന്റെ കണ്ണ് നേരെ ആ പ്ലേറ്റിലാണ് പോയത്. ദേവയ്ക്ക് ആ കാര്യം മനസ്സിലായിരുന്നു.
ഇന്ന് രാത്രി എങ്ങനെയെങ്കിലും ഈ സ്വർണ്ണപാത്രം മോഷ്ടിക്കണം.
അങ്ങനെ മനസ്സിലത് ആലോചിച്ചു. ദേവയ്ക്ക് വരദരാജുവിനെക്കുറിച്ച് മനസ്സിലായി. അതുകൊണ്ട് ദേവ ആ സ്വർണ്ണ പ്ലേറ്റിനെ മുകളിൽ വച്ചു. വരദരാജു അത് കണ്ട്
ഞാൻ ആ പലകയ്ക്ക് താഴെ കിടന്നോളാം.
അങ്ങനെ പറഞ്ഞതുകൊണ്ട് ദേവയ്ക്ക് വരദരാജുവിനെക്കുറിച്ച് പിടികിട്ടി. സ്വർണ്ണ പ്ലേറ്റ് മുകളിൽ തന്നെയായിരുന്നു. അല്ലെങ്കിലും അവൻ വലിയൊരു കള്ളനായിരുന്നു. അതുകൊണ്ട് തന്നെ ദേവയ്ക്ക് അത് ആദ്യമേ അറിയാമായിരുന്നു അവൻ രാത്രി മോഷ്ടിക്കുമെന്ന്. അതുകൊണ്ട് അതിൽ വെള്ളം അവൻ നിറച്ചുവെച്ചു. ചെറുതായിട്ടൊന്ന് അനങ്ങിയാൽ തന്നെ വെള്ളം താഴെ വീണ് ഉറക്കത്തിൽ എണീക്കാൻ അതാണ് അവൻ അങ്ങനെ ചെയ്തത്. പാതിരാത്രി സമയമായപ്പോ വരദരാജു എണീറ്റ് ആ സ്വർണ്ണ പ്ലേറ്റിനെ നോക്കും.
ഓഹോ, സ്വർണ്ണപാത്രത്തിൽ മുഴുവൻ വെള്ളം നിറച്ചു വെച്ചിരിക്കുകയാണല്ലേ?
അങ്ങനെ വിചാരിച്ച് വരദരാജു ആ വെള്ളത്തിൽ കുറച്ച് കരിയിടും. ആ കരി പ്ലേറ്റിലുള്ള വെള്ളം മുഴുവനും വലിച്ചങ്ങ് എടുക്കും. എന്നിട്ട് വരദരാജു ആ പ്ലേറ്റ് എടുത്ത് ഗ്രാമത്തിലടുത്തുള്ള തടാകത്തിൽ ഒളിപ്പിക്കും. സ്ഥലം എവിടെയെന്നറിയാൻ ഒരു വടിയെടുത്ത് അവിടെ വെക്കും. അവൻ അവിടുന്ന് പോകുമ്പോ ആളുകൾക്ക് സംശയം തോന്നും. അതുകൊണ്ടവൻ ദേവയുടെ വീട്ടിൽ വന്ന് കിടന്നുറങ്ങും. കുറച്ചുനേരം കഴിയുമ്പോ ദേവ എണീറ്റ് പറയും, ആ സ്വർണ്ണ പ്ലേറ്റ് അവിടെ കാണുന്നില്ലല്ലോ.
ഓഹോ, തട്ട് മോഷ്ടിച്ചല്ലേ?
അത് കഴിഞ്ഞ് വരദരാജുവിനെ നോക്കും. അവൻ ശ്രദ്ധിച്ചപ്പോ വരദരാജുവിന്റെ മുട്ടുവരെ നനഞ്ഞിരിക്കുകയാണ്.
മുട്ടുവരെയും വെള്ളമുണ്ടെങ്കിൽ ഇത് ഈ ഗ്രാമത്തിലുള്ള സ്ഥലം തന്നെയായിരിക്കും.
അങ്ങനെ പറഞ്ഞ് ദേവ തടാകത്തിന്റെ അടുത്ത് പോകും. അവിടെ ആ വടി കണ്ടതിനു ശേഷം താഴെ നോക്കിയപ്പോ സ്വർണ്ണ പ്ലേറ്റ് അവിടെ ഇരിക്കുന്നു. അതിനുശേഷം ആ സ്വർണ്ണ പ്ലേറ്റ് അവനെടുത്ത് ദേവ തിരിച്ചു വീട്ടിൽ വരും. അടുത്ത ദിവസം വരദരാജു എണീറ്റ് നോക്കുമ്പോഴേക്കും അവിടെ സ്വർണ്ണ പ്ലേറ്റ് ഇതായിരിക്കുന്നു.
ദേവാ, നിങ്ങളുടെ വീട്ടിലെ രണ്ട് സ്വർണ്ണപാത്രമുണ്ടോ? ഇല്ലെന്നേ, ഒന്നേ ഉള്ളൂ. ഇത് നിങ്ങൾ തടാകത്തിൽ ഒളിപ്പിച്ചു വെച്ച സ്വർണ്ണത്തട്ട് തന്നെയാ.
അങ്ങനെ പറഞ്ഞ് വരദരാജു അങ്ങ് ഞെട്ടിപ്പോകും. അതിനുശേഷം രണ്ടുപേരുടെ മോഷണത്തിനെക്കുറിച്ച് പറഞ്ഞ് ചിരിക്കാൻ തുടങ്ങും. അന്നു തൊട്ടേ രണ്ടുപേരും ഒരുമിച്ച് തന്നെ മോഷണം നടത്തി നല്ല സുഹൃത്തുക്കളാകുന്നു.
ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യൂ. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു രസകരമായ കഥയുമായി വീണ്ടും കാണാം. Thank.